നമസ്കാരം, ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ സ്പോർട്സ് വാർത്തകൾ വളരെ വേഗത്തിൽ. ഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റ് ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ കൂറ്റൻ സ്കോറിലേക്ക്. രണ്ടാം ദിവസം ലഞ്ചിന് പിരിയുമ്പോൾ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 438 റൺസ് നേടി. യശസ്വി ജസ്വാൾ 175 റൺസ് നേടി പുറത്തായി. 84 റൺസുമായി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ക്രീസിലുണ്ട്. വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ന് ശ്രീലങ്ക ഇംഗ്ലണ്ടിനെ നേരിടും. വൈകിട്ട് 3 മണിക്കാണ് മത്സരം. കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് മത്സരം. സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ അർജന്റീന എതിരില്ലാത്ത ഒരു ഗോളിന് വെനസ്വേലയെ പരാജയപ്പെടുത്തി. 31-ാം മിനിറ്റിൽ ജിയോവാനി ലോ സെൽസോ ആണ് അർജന്റീനയ്ക്കായി ഗോൾ നേടിയത്. വിശ്രമം അനുവദിച്ച ലയണൽ മെസ്സി ഇല്ലാതെയാണ് അർജന്റീന സൗഹൃദ പോരാട്ടത്തിന് ഇറങ്ങിയത്. 2026 ലോകകപ്പ് യൂറോപ്യൻ മേഖലാ യോഗ്യതാ മത്സരത്തിൽ ഫ്രാൻസിനും ജർമ്മനിക്കും തകർപ്പൻ ജയം. എതിരില്ലാത്ത 3 ഗോളിന് ഫ്രാൻസ് അസർബൈജാനെ കീഴ്പ്പെടുത്തിയപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളിന് ലക്സംബർഗിനെതിരെയാണ് ജർമ്മനിയുടെ വിജയം. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ സൂപ്പർ താരം എംബാപ്പെ ഫ്രാൻസിനായി ആദ്യ ഗോൾ കുറിച്ചു. പിന്നീട് റാബിയോട്ടും തോവിനും ഓരോ ഗോളുകൾ നേടി ടീമിന്റെ ലീഡ് ഉയർത്തി. ജോഷ കിമ്മിച്ചിന്റെ ഇരട്ട ഗോൾ മികവിലാണ് ജർമ്മനിയുടെ വിജയം. ഡേവിഡ് ഡ്രോമും നാബറയുമാണ് ടീമിനായി സ്കോർ ചെയ്ത മറ്റു താരങ്ങൾ. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത ലക്ഷ്യമിട്ട് യൂറോപ്പിൽ ഇന്നും വമ്പൻ പോരാട്ടങ്ങൾ. ഇറ്റലി എസ്തോണിയയെയും പോർച്ചുഗൽ അയർലൻഡിനെയും സ്പെയിൻ ജോർജിയയെയും നേരിടും. രാത്രി 12:15-നാണ് മത്സരങ്ങൾ. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ UAE Oman പോരാട്ടം ഇന്ന് രാത്രി 10:45-ന് അൽ റയാനിലെ തനി ബിൻ ജാസിം സ്റ്റേഡിയത്തിലാണ് മത്സരം. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഗോൾ രഹിത സമനിലയിൽ തളച്ചാണ് ഒമാൻ UAEക്കെതിരെ ഇറങ്ങുന്നത്. അണ്ടർ-20 ലോകകപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ മത്സരങ്ങൾ ഇന്ന്. സ്പെയിൻ കൊളംബിയ മത്സരവും അമേരിക്ക മൊറോക്കോ മത്സരം പുലർച്ചെ 1:30-ന് നടക്കും. നാളെ പുലർച്ചെ 4:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ അർജന്റീന മെക്സിക്കോയെയും ഫ്രാൻസ് നോർവേയെയും നേരിടും. സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ ദക്ഷിണ കൊറിയയെ എതിരില്ലാത്ത 5 ഗോളുകൾ തോൽപ്പിച്ച് ബ്രസീൽ. സോളിലെ ലോകകപ്പ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എസ്റ്റിവാവോ വില്യനും റോഡ്രിഗോയും ഇരട്ട ഗോളുകൾ നേടി. വിനീഷ്യസ് ജൂനിയർ ആണ് ബ്രസീലിന്റെ അഞ്ചാമത്തെ ഗോൾ നേടിയത്. 14-ന് ജപ്പാനുമായും ബ്രസീൽ സൗഹൃദ മത്സരം കളിക്കും. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഇന്ന് കാലിക്കറ്റ് FC Thrissur magic FCയുമായി ഏറ്റുമുട്ടും. രാത്രി 7:30-ക്ക് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തിയാണ് കാലിക്കറ്റ് FC സ്വന്തം മൈതാനത്ത് വീണ്ടും ഇറങ്ങുന്നത്. മലപ്പുറം FCയോട് 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടാണ് തൃശൂർ മാജിക് FC ആദ്യ ജയം തേടിയിറങ്ങുന്നത്. പ്രൈം വോളിബോൾ ലീഗിൽ കാലിക്കറ്റ് ഹീറോസിന് തുടർച്ചയായ മൂന്നാം തോൽവി. 4 സെറ്റ് പോരാട്ടത്തിലാണ് കാലിക്കറ്റിനെതിരെ അഹമ്മദാബാദ് ഡിഫൻഡേഴ്സിന്റെ ജയം. ഇന്ന് വൈകിട്ട് 6:30-ന് കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് ബാംഗ്ലൂരു ടോർപിഡോസിനെയും രാത്രി 8:30-ന് കൊൽക്കത്ത തണ്ടർബോൾട്സ് ചെന്നൈ ബീറ്റ്സിനെയും നേരിടും.
ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ ആദ്യ ദിനമായിരുന്ന ഇന്നലെ കേരളത്തിന് ഒരു സ്വർണ്ണ മെഡൽ ലഭിച്ചു. അണ്ടർ 16 പെൺകുട്ടികളുടെ 60 മീറ്റർ ഓട്ടത്തിൽ ജിൽഷ ജനിലാണ് സ്വർണ്ണ മെഡൽ നേടിയത്. 7.18 സെക്കൻഡിലാണ് ജിൽഷ ഫിനിഷ് ചെയ്തത്. മീറ്റിന്റെ രണ്ടാം ദിനമായ ഇന്ന് 27 ഫൈനലുകൾ നടക്കും.